ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പഴത്തെക്കുറിച്ചാണ്. ഒരു വലിയ ഫുട്ബോൾ വലുപ്പത്തിലുള്ള ഈ പഴമാണ് മാതോളി നാരങ്ങ. കമ്പിളി നാരങ്ങ, ബബ്ലൂസ് നാരങ്ങ എന്നും ഇതിന് പേരുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരാണുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മേലത്തെ വെള്ള കളർ സ്പോഞ്ച് പോലെയുള്ള ഭാഗം മുഴുവനും മാറ്റിയെടുക്കണം. ഇത് കണ്ടോ, ഇതിന്റെ അല്ലികൾ ഓറഞ്ചിന്റെ അല്ലി പോലെ ഉണ്ടാവും. ഒരു പുളിപ്പ് കലർന്ന മധുരമാണ് ഇതിനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.